Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ ഈ മനോഹര പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിലും എഴുന്നേറ്റ് നമ്മുടെ സർവശക്തനായ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ നൽകിത്തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്നുള്ള അറ്റാക്കുകൾ, ആപത്തുകൾ, അനർത്ഥങ്ങളൊക്കെ വഴിയായി നമ്മുടെ സമപ്രായക്കാർ, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ, കൂടിയവരൊക്കെ ഈ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോൾ ഈ പ്രഭാതം കൂടെ നമുക്ക് തന്നില്ലേ? അതുകൊണ്ട് നമ്മുടെ ദൈവത്തിന് നമുക്ക് മഹത്വം കൊടുക്കാം. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മളൊരുമിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ താഴ്വരകളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയമെന്ന് പറയുന്നത് ബെൻഹിന്നോം താഴ്വരയെക്കുറിച്ചാണ്. ധാരാളം താഴ്വരകളെക്കുറിച്ച് നാം ഈ ദിവസങ്ങളിൽ കേൾക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്നത്തെ താഴ്വരയുടെ പ്രത്യേകതകൾ യിരെമ്യാവിൻ്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ, അതുപോലെ തന്നെ പത്തൊൻപതാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, ഇതെല്ലാം യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ തന്നെയാണ്. അവിടെ ഈ ബെൻഹിന്നോം താഴ്വരയെക്കുറിച്ച് വളരെ സവിസ്താരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബെൻഹിന്നോം താഴ്വര എന്ന് പറയുന്നത് ബെന്യാമിൻ യഹൂദ ഗോത്രങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു താഴ്വരയാണ്. ഈ താഴ്വരയുടെ പ്രത്യേകതകൾ എന്താണ്? പഴയ നിയമം നാം വായിച്ച് പഠിച്ചാൽ ബെൻഹിന്നോം താഴ്വര എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ കുഞ്ഞുങ്ങളെ അഗ്നിപ്രവേശനം ചെയ്യിപ്പിച്ച ഒരു താഴ്വരയാണ്. മുലകുടി വിട്ടുമാറാത്ത കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അഗ്നിപ്രവേശനം ചെയ്യിക്കുവാൻ, നമ്മുടെ തനി നാടൻ മലയാള ഭാഷയെ പറഞ്ഞാൽ ദേവീദേവന്മാരുടെ പ്രീതി സമ്പാദിക്കുവാൻ ആ കാലഘട്ടത്തിൽ അവരാചരിച്ചു കൊണ്ടിരുന്ന ഒരു ആചാരമാണ് കുഞ്ഞുങ്ങളെ അഗ്നിപ്രവേശനം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ കുഞ്ഞുങ്ങളെ അഗ്നിപ്രവേശനം ചെയ്യിപ്പിക്കുവാനായി ഈ ബെൻഹിന്നോം താഴ്വരയിൽ തന്നെ ഒരു വലിയ ലോകനിർമ്മിതമായ ഒരു തൂണുണ്ടായി. അതുമാത്രമല്ല, ആ തൂണ് നിൽക്കുന്നത് തീപ്പൊയ്കയിലാണ്.
ഈ തീയുടെ ജ്വാല കത്തി ജ്വലിക്കും തോറും ജ്വലിക്കും തോറും ഈ ഇരുമ്പ്, ഈ ലോഹം പഴുത്ത് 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 അതിങ്ങനെ ചൂടായി നിൽക്കുകയാണ്. ഈ പഴുത്ത് ചൂടായി നിൽക്കുന്ന ഈ ലോഹത്തിലേക്ക് കുഞ്ഞുങ്ങളെ വലിച്ചെറിയുക അവരുടെ ഒരു വിനോദം പോലെയായിരുന്നു. കാരണം ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുവാൻ, ജീവിതത്തിൽ നേട്ടങ്ങൾ കൈ കൈവരിക്കുവാൻ, ജീവിതത്തിൽ നല്ലത് വരുവാൻ, ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെടുവാൻ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ധാരാളം സമൃദ്ധി ഉണ്ടാകുമെന്ന് അവരുടെ വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ ആധാരപ്രകാരം തൻ്റെ പിഞ്ചോമനകളെ കൊണ്ടുവന്ന് ഈ കല്ലിന് മുൻപിൽ, ഈ തീജ്വാലയ്ക്ക് മുൻപിൽ അവര് അഗ്നിപ്രവേശനം ചെയ്യിപ്പിച്ച് മടങ്ങിപ്പോകുമായിരുന്നു. ഈ പച്ച മാംസം വെന്ത് വെന്ത് പഴുത്ത് കനലായി നിൽക്കുന്ന ഈ ഇരുമ്പിലേക്ക് ചെന്ന് പിടിക്കുന്ന ക്ഷണത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ കത്തിക്കരിഞ്ഞ് ചാമ്പലായി മാറുകയാണ്. പ്രിയരെ, ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇന്നും നമ്മുടെ ഭാരതത്തിൻ്റെ വ്യത്യസ്തമായ നിലകളിൽ ഗാ ഗ്രാമങ്ങളിൽ നിലനിൽക്കുകയാണ്. ഇവിടെ നടമാടുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് വാളെടുത്ത് പൊരുതുവാൻ സാധ്യമല്ല. നമുക്ക് മറ്റൊരു നിലയിൽ ഇതിനെതിരെ പ്രതികരിക്കുവാൻ സാധ്യമല്ല. പക്ഷേ ഈ പ്രഭാതത്തിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ഇവിടുത്തെ അന്ധകാര ശക്തികൾക്കും ഇവിടുത്തെ ആഭിചാരക മന്ത്രവാദ ശക്തികൾക്കും നിലനിൽക്കുവാൻ കഴിയാത്ത ഒരു മുറിയുണ്ട്. അതിനെയാണ് പ്രാർത്ഥനാ മുറി എന്ന് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ നമ്മൾ ഈ വിഷയങ്ങൾക്കെതിരെ ശക്തമായി അടരാടുകയാണെങ്കിൽ സുനിശ്ചിതമായൊരു വിജയം തരാൻ ദൈവം വിശ്വസ്തനാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ ഒരു ബെൻഹിന്നോം താഴ്വര, അത് നമ്മുടെ ജീവിതത്തിൽ പല ദോഷങ്ങൾക്കും ദോഷൈക ശക്തികൾക്കും നിദാനമായി നിൽക്കുമ്പോൾ ഇതാ താഴ്വരയിൽ കൂടെ നമ്മെ കടത്തിവിട്ടിട്ട് ഒരു ഉന്നതമായ സ്ഥാനം തരുവാൻ കഴിയുന്ന ഒരു ദൈവത്തെ ഞാൻ പരിചയപ്പെടുത്താം. അത് മറ്റാരുമല്ല, ഞാൻ ഈ പ്രഭാതത്തിൽ ഉയർത്തി കാണിക്കുന്ന എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ അപ്പനായ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആകയാൽ ആ കർത്താവിൽ നമുക്ക് മുറുകെ പിടിക്കാം, നമുക്ക് ആശ്രയിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.